ഈ കുറേ പലഹാരങ്ങളുണ്ട്. വ്യത്യ- ഇത് ഇതെന്തൊക്കെയുണ്ട്?
ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇടാ ഇനി ഇടാനുണ്ട്. ഇനിയിപ്പോൾ ഇടാൻ ബോണ്ടയുണ്ട്, ഉള്ളിവട പഴബോളി ഇടാം.
ആ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം എന്തൊക്കെയാണ് നമ്മുടെ?
ഇപ്പം പൊറോട്ട നല്ല പോകുന്നുണ്ട്. കള്ളപ്പം കള്ളം കഴിഞ്ഞ ദിവസം നല്ല ഓർഡർ ഉണ്ടായിരുന്നു പാർട്ടിക്ക് ഫംഗ്ഷനൊക്കെ ഇട്ടേ.
ആ ഉം.
പിന്നെ പലഹാരങ്ങളും എല്ലാ കൂട്ടം തന്നെ പണിക്കാർക്ക് അനുസരിച്ച് ബോണ്ടയും.
ഏ ഇതിപ്പോൾ പൊറോട്ട പൊറോട്ട ഒരു ടൈപ്പ് അത് നൂൽ പൊറോട്ട ഉണ്ട്.
അത് ഇത് നൂല് പൊറോട്ട.
ആ ശരി.
ആ നൂല് പൊറോട്ട
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുനിയറയ്ക്കടുത്ത് കരിമലയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു സംരംഭം, ഒരു വീട്ടു സംരംഭം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. സല്ലേ, നമസ്കാരം എത്ര നാളായി തുടങ്ങിയിട്ട്?
നമസ്കാരം സാർ ഇതിപ്പോൾ ഒരു ആറേഴ് മാസമായി സാറേ.
ആ, എന്തൊക്കെ പലഹാരങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്?
നമുക്ക് പൊറോട്ട ഉണ്ട്, അപ്പം, കള്ളപ്പം, നൂൽ പൊറോട്ട, പിന്നെ പലഹാരങ്ങളെല്ലാ കൂട്ടവും തന്നെ ഉണ്ട്.
ആ. ആ. ആ.
കേക്ക് ഐറ്റംസ്, മടക്ക്.
ആ.
ആ.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു പൊറോട്ട തുടങ്ങിയിട്ട് ഒരു ആറേഴ് മാസമായി.
ആ.
പലഹാരത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് മാസമായുള്ളൂ തുടങ്ങിയിട്ട്.
ആ ഇതെങ്ങനെ ഒരു സംരംഭം തുടങ്ങാണ്ടായ ഒരു സാഹചര്യം എന്താ?
ആ, ഞാൻ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്.
ആ.
അപ്പോൾ അത് വീട്ടിലെ ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്തൊരു വീടുകൾ അത് കണ്ടപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞു അപ്പോൾ അവർക്കും കൊടുത്തു.
ആ ആ.
അപ്പം അങ്ങനെ ഇത് തുടങ്ങി വെച്ചെന്നേ ഉള്ളൂ.
ആ, ഇപ്പോൾ നമ്മൾ വീടുകളിൽ അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നവർക്ക് ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു ആ, ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം എന്തൊക്കെയാണ് നമ്മുടെ?
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം പൊറോട്ട നല്ല പോകുന്നുണ്ട്. കള്ളപ്പം കള്ളം കഴിഞ്ഞ ദിവസം നല്ല ഓർഡർ ഉണ്ടായിരുന്നു പാർട്ടിക്ക് ഫംഗ്ഷനൊക്കെ ഇട്ടേ.
ആ ഉം.
പിന്നെ പലഹാരങ്ങളും എല്ലാ കൂട്ടം തന്നെ പണിക്കാർക്ക് അനുസരിച്ച് ബോണ്ടയും.
ഏ ഇതിപ്പോൾ പൊറോട്ട പൊറോട്ട ഒരു ടൈപ്പ് അത് നൂൽ പൊറോട്ട ഉണ്ട് ആ ശരി.
അത് ഇത് നൂല് പൊറോട്ട. ആ നൂല് പൊറോട്ട
ആ.
നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട ഉണ്ട്.
ആ അപ്പം, കള്ളപ്പം, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, പിന്നെ അപ്പം കള്ളം ആ. ഇതെന്താ ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത്?
ഇത് പാൽ ബണ്ണ് ഇടാനുള്ള ഇട്ടില്ല ആയി
ആ ആ ശരി. ആ ഇതാണ് പലഹാരങ്ങളല്ലേ?
ആ പലഹാരങ്ങൾ.
ഈ കുറേ പലഹാരങ്ങളുണ്ട്. വ്യത്യ- ഇത് ഇതെന്തൊക്കെയുണ്ട്?
ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇടാ ഇനി ഇടാനുണ്ട്. ഇനിയിപ്പോൾ ഇടാൻ ബോണ്ടയുണ്ട്, ഉള്ളിവട പഴബോളി ഇടാം.
ആ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന എന്തൊക്കെയാ?
ഇത് പാൽ ബണ്ണ്, മടക്ക്, കേക്ക്, സുഖീന.
കാർത്തിക, എപ്പോൾ തുടങ്ങും നമ്മുടെ ഈ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാ- ഉണ്ടാക്കാനായിട്ട് കിട്ടുമ്പോൾ നമ്മളെപ്പോൾ തുടങ്ങും?
രാവിലെ അഞ്ച് മണി തൊട്ടാണ് നമ്മൾ ആരംഭിക്കുന്നത് പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കാൻ.
ആ ആ ആ
അത് കഴിഞ്ഞ് ഓർഡറനുസരിച്ച് ഓരോന്ന് ഇങ്ങനെ.
ആ, സാധാരണ എവിടത്തേക്ക് ഓർഡർ കിട്ടാറുണ്ട്?
നമുക്ക് കരിമലയിൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ സിറ്റി, മുനിയറ സിറ്റിയിൽ നിന്ന് നമുക്ക് ഓർഡർ വരാറുണ്ട്.
ആ
പിന്നെ പന്നിയാർപ്പയിൽ നിന്ന് നമുക്ക് ഓർഡർ വരാറുണ്ട് പിന്നെ അല്ലാതെ വേറെ നമുക്ക് പുറത്തു നിന്ന് കുറേ ഓർഡറുകൾ കിട്ടുന്നുണ്ട്.
ഉണ്ട് അപ്പോൾ എന്തായാലും നന്നായിട്ട് പോകുന്നു.
നല്ലതായിട്ട് പോകുന്നു.
സഹായിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ വേറെ?
ആ, കൂടുതൽ ഓർഡർ വരുമ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടനുണ്ട് പുള്ളിക്കാരൻ വിളിക്കും അല്ലാത്തപ്പോൾ നിങ്ങൾ തന്നെ കൂടുതലും ചെയ്യുന്നത്.
ആ ആ ആ ആ
പലഹാരത്തിൻ്റെ പണിക്ക് കൂടുതൽ വരുമ്പോൾ തന്നെ എത്താതെ വരുമ്പോൾ ചേട്ടനെ ഏൽപ്പിക്കുവേ കൂടും.
ആ പൊതുവെ ഈ പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ ബൾക്കായിട്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ് മ-
വിലകൾ പൊറോട്ട തന്നെ ആകുമ്പോൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ.
പൊറോട്ട സാമ്പാർ പന്ത്രണ്ട് രൂപ പലഹാരം എല്ലാം പന്ത്രണ്ട് രൂപ.
ആ ഉം. ആ പൊറോട്ടയ്ക്ക് സാമ്പാറും കൂടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ സാമ്പാർ
ആ ക-
പൊറോട്ടയും സാമ്പാറും കൂടി ആണെങ്കിൽ പന്ത്രണ്ട് രൂപ
പന്ത്രണ്ട് രൂപ
പന്ത്രണ്ട് രൂപ പൊറോട്ട
ആ പൊറോട്ട ആ
പത്ത് രൂപയ്ക്ക്
തന്നെയാണെങ്കിൽ പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ നൂൽ പൊറോട്ടയാണെങ്കിലോ?
നൂൽ പൊറോട്ട
നൂൽ പൊറോട്ട ഇരുപത് രൂപ.
ഇരുപത് രൂപ നൂൽ പൊറോട്ടയ്ക്ക് ഇരുപത് രൂപ, സാധാ
ആ
അത് ആ
പൊറോട്ടയ്ക്ക് പത്ത് രൂപ പലഹാരങ്ങൾക്കോ?
പത്ത് രൂപ പലഹാരം
പലഹാരം എല്ലാം പന്ത്രണ്ട് രൂപ വെച്ച്.
ആ, പലഹാരങ്ങൾക്കെല്ലാം പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപ വെച്ച്.
ഇപ്പോൾ നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും വണ്ടി സൗകര്യം ഇല്ലാത്തവർക്ക്.
ആ ആ.
വീടുകളിൽ കൂടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഓ ശരി.
എല്ലാം.
ഉം.
അപ്പോൾ വണ്ടിക്കൂലിയായിട്ട് നമ്മൾ ചെറിയൊരു പെട്രോൾ പൈസ ചിലർ മേടിക്കുന്നു, ചിലർ അത് മേടിക്കാറില്ല ചെറുതായിട്ടൊരു
ആ ഓ ശരി. ആ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഏലത്തോട്ട മേഖലയിലൊക്കെ തൊഴിലാളികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്
എല്ലാവർക്കും സഹായമാവുമല്ലോ. ആ
ആ
ഇവിടുന്ന് പലഹാരങ്ങൾ
ആ
ആ എത്തിച്ചു കൊടുക്കാറുണ്ട് ആ
എത്തിച്ചു കൊടുക്കാറാണ്.
അപ്പോൾ അവർക്കൊക്കെ വന്ന് കടയ്ക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ വീടുകളിൽ എത്തിച്ച്.
ആ, ഇതാണ് കാർത്തിക നമ്മൾ പറഞ്ഞ തേൻ ഉൽപ്പന്നങ്ങളൊക്കെ അല്ലേ എന്ത് എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്?
അതെ ഉൽപ്പന്നം ഇന്ന് മാതളത്തിൻ്റെ ഉൽപ്പന്നങ്ങളുണ്ട് പിന്നെ കറ്റാർവാഴ മഞ്ഞളുടെ ഉള്ള ഉൽപ്പന്നം പിന്നെ വെളുത്തുള്ളി പിന്നെ മറ്റേ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബ്രഹ്മിയുടെ ഇതുണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെയുള്ള ഓരോ ഐറ്റംസുകളാണ് ഇത് ഉൽപ്പന്നങ്ങളായിട്ട് എടുക്കുന്നത്.
അത് ശരി.
തേനുകൾ പിന്നെ കൂവപ്പൊടിയുണ്ട്, മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ഇതുണ്ട്.
ആ ഈ കൂ ഈ കൂപ്പടിയും തേനും ഒക്കെ നമ്മുടെ തന്നെ പ്രൊഡക്റ്റാണ്.
ആ, നമ്മുടെ പ്രൊഡക്റ്റാണ്.
ഈ സംരംഭം പ്രവർത്തിക്കുന്നത് മുനിയറയിൽ നിന്ന് കരിമലയിലേക്കുള്ള റോഡ് വക്കിലെ വീട്ടിലാണ്. അപ്പം പാലപ്പം ചെറുകടികൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും, ഓർഡർ അനുസരിച്ച് പൊറോട്ട ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ ബോർഡ് കാണുന്നുണ്ട്. ആ, ഇതാണ് വീട്. സനൽ കാർത്തിക ദമ്പതിമാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ, എല്ലാ ദിവസവും തന്നെ ഇങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റ് ഇവിടെ വ- വ- വയ്ക്കും അപ്പോൾ ഇതുവഴി പോകുന്നവർക്കും ഇത് വാങ്ങാനായിട്ട് എളുപ്പമുണ്ട്.
ഉണ്ട്.